കേട്ടോ. അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും കാസ്റ്റിങ്ങിന് ഇറങ്ങിയതാണ്. രാവിലെ അല്ല, വൈകുന്നേരമാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ലൂർ കാസ്റ്റിങ്ങിന് നമ്മൾ ചെമ്പല്ലിനെ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിയതായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയത് ഏകദേശം ഒരു 1.5 കിലോ സൈസ് വരുന്നൊരു ചേറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടങ്ങൾക്ക് അറിയുണ്ടാവും, നമ്മൾ ആ ഒരു സ്പോട്ട് കറക്റ്റ് ചെയ്ത് അവിടെ മീൻ ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞിട്ടാണ് നമ്മൾ എറിയണത് കേട്ടോ. അത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, നമ്മൾ പുഴേൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് പോണ സമയത്ത് ചില ഏരിയകൾ കാണുമ്പോൾ തന്നെ അറിയാം അവിടെ അത്യാവശ്യം മീൻ വന്ന് നിൽക്കണ ഒരു ഏരിയയാണെന്നുള്ളത്. അതേപോലെ എൻ്റെ മൈൻഡിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ കേട്ടോ, അവിടുന്ന് ഒരു ചേറാൻ അടിക്കും എന്നുള്ളത്. അതേപോലെ അവിടെ ഒരു മീൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യം ശരിയായി. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. കാരണം ഇനിയും നല്ല അടിപൊളി വീഡിയോസ് നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോകട്ടോ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം.
നല്ല മട്ടിക്കണ റോഡായിട്ടാണ് പോകും.
ഇവിടെ ഒരു ചേറാൻ്റെ ആരോ തട്ടി, അത് ഞാൻ വെച്ചെടുത്തത്.
നിലത്തട്ടിയതാ.
മീനാണ് അവിടെ. നേരം എന്തിയല്ല, ചേറാൻ തന്നെ.
എളുപ്പമുണ്ടാ?
വിറകും കൊള്ളി. ബാഗ് കുറച്ച് ടൈറ്റാക്കിയാലോ? എന്താ സൈസാ?
അങ്ങനെ പിടിച്ചോ?
ചെറുതാ വലുതാ?
ചെറുതൊന്നല്ല, കുറച്ച് വലിപ്പമുണ്ട്.
എടുത്തോ. ഇവിടുന്ന് ചേറാൻ നമ്മൾ പിടിച്ച് നമ്മൾ പറഞ്ഞില്ലേ, ആ ചേറാനാണത്.
നോക്കല് ഒലക്ക ഇത് എടുക്കണമെങ്കിലേ ഇതാണ് എനിക്ക് ലൂറ് ശരിയാലാന്ന്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എടുക്കാം നമുക്ക്. അപ്പോൾ ഓൾ ബ്ലൂവിൻ്റെ ലൂറിൽ ചേറാൻ കയ്യ് വെക്കരുതാ. ഇത് ലിപ്പറുണ്ടോ എനിക്ക്? ലിപ്പറാണ്ടേ? അത് തൂക്കിയെടുത്താൽ മതി എന്നടാ.
എടുക്കും.
ലാൻഡിനെറ്റ് കിടക്കണ്ടിന്നില്ലല്ലേ.
എല്ലാം ഇവിടെ ഉണ്ട്, എല്ലാം
അത് നോക്കാം, കുടഞ്ഞു നോക്കാം, പുറത്ത് കിട്ടോക്കാം.
ഒരു
കൈ നോക്കട്ടാ, മീനും ലൂറ് കേടുന്നാലും കുഴപ്പമില്ല. ഓ നാമച്ച് നാമച്ച് പിന്നെയും വരിക. വേണം വേണം എന്ന് പറഞ്ഞപ്പത്തെ കാട്ടണോ? ഇല്ലാണ്ടാ
ഉണ്ടാവും.
മാലണ്ടാ
മാല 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 അത് ചാക്കിലുണ്ടാ പോരെ.
ആ ചാക്ക് ഇട്ടാ മതി. അങ്ങോട്ടാളാ അങ്ങോട്ടാളാ. ഓട്ടർ എടുക്കണോ? വേണ്ടല്ലോ.
വെള്ളം മാത്രം.
വലിയ സൈസ് ഇല്ല കേട്ടോ. ലൂറ് കഴിയുമ്പോൾ കുടുങ്ങി കിടക്കുകയാണല്ലേ.